തന്നെ രാവിലെ അത്താഴത്തിന് എഴുന്നേറ്റാണ്. ഇന്ന് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഇനിയൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ഞാനാണെങ്കിൽ ഡ്യൂട്ടിയിലാണ്. എനിക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ നമ്മളെ ചേച്ചിമാരെ ആരാ ആക്കിയാൽ ആ പാവത്തുങ്ങൾ ഉറക്കമൊഴിഞ്ഞ് ഒരുപാട് കഷ്ടപ്പെടണ്ടേ ഭയങ്കര. എന്നാൽ തലേന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഓർത്ത ആ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഉണ്ടല്ലോ, അതിൻ്റെ രുചി നാവിലേക്ക് വരാഞ്ഞിട്ടല്ല കേട്ടോ. പിന്നെ ട്രഡീഷണലായിട്ട് നമ്മൾ കഴിക്കുന്ന രാവിലത്തെ ആ ചീരക്കറിയും ആ ചോറും ഒരു ഉണക്കമീനും അതും മനസ്സിലേക്ക് വന്നു. ഇതാകുമ്പോൾ കാർബോഹൈഡ്രേറ്റ് കുറേ അങ്ങോട്ട് ചെല്ലും. ഞാൻ പറഞ്ഞു അതൊന്നും പറ്റില്ല, കുറേ ഹെൽത്ത് ഇൻഫർമേഷനൊക്കെ അങ്ങനെ ഷെയർ ചെയ്യുന്നല്ലേ, ഓട്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വിചാരിച്ചു എന്തിപ്പോൾ ഓട്സ് കഴിക്കുക, പക്ഷേ ഓട്സ് ഉണ്ടാക്കണമെങ്കിലും ഒരാളതിൻ്റെ പിന്നിൽ കഷ്ടപ്പെടണമല്ലോ. എനിക്ക് പേഷ്യൻ്റ് നിറഞ്ഞൊഴുകുന്നതിൻ്റെ ഇടയിൽ അതിനൊന്നും എന്താ എവിടെ സമയം കിട്ടാനാ. പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇത് കമ്പനി ഏതാണെന്ന് നോക്കണ്ട കേട്ടോ. ഇന്നലെ ചന്ദ്രേട്ടനോട് ഞാൻ പറഞ്ഞു ഈ മ്യൂസ്ലി പൗഡർ വാങ്ങിത്തരാൻ പറഞ്ഞു. മ്യൂസ്ലി എന്ന് പറഞ്ഞിട്ട്, മ്യൂസ്ലി എന്നാണ് പറയുക അതിന്, ഒരു സ്വിസ് ജർമ്മൻ വേർഡ് എന്ന് വന്നതാ, ചവച്ച ചവിട്ടി മരിച്ചതെന്നോ അങ്ങനത്തെ രീതിയിലാണ് അർത്ഥം വരിക. അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം മൂപ്പരെന്ത് ചെയ്തെന്നറിയോ, മ്യൂസ്ലി പവർ എന്ന് പറഞ്ഞിട്ട് ഒരു ബോട്ടിലും കൊണ്ട് കൊണ്ടു തന്നു. ഷോ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ പോയി ചോദിച്ച പോലും പറഞ്ഞു അതായിരിക്കും ഡോക്ടർ ഉദ്ദേശിച്ചത്, അത് മെഡിക്കൽ ഷോപ്പിലാണ് കിട്ടുക. ഞാൻ പറഞ്ഞു അല്ല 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 അല്ല, അതിൻ്റെ രസം വാങ്ങിയതിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മുന്നൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ അടുത്ത് വില വരും, ഒരു ബോക്സിലായിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ ഇത് ഇരുന്നൂറ് രൂപേൻ്റെത് ഇങ്ങനെ തരണം അദ്ദേഹം വാങ്ങിക്കൊണ്ട്. വളരെ ഹെൽത്തിയാണ്. നമുക്കറിയുന്ന പ്രൊബയോട്ടിക്സ് ഒക്കെ ഒരുപാട് വേണം. ഇതിങ്ങനെ കണ്ട ഇവിടെ ഇങ്ങനെ ഒരു സാധനം കണ്ടല്ലോ, ഇങ്ങനെ മഞ്ഞ കളറിൽ ഇങ്ങനെ ഇതാ ഇവിടെയൊക്കെ കാണാം. ഇതാണ് ഈ മ്യൂസ്ലി പൗഡർ, മ്യൂസ്ലിയിൽ മെയിനായിട്ട് കാണുന്ന ഒരു സാധനം. ഇത് ഓട്സാണ് കേട്ടോ. ഓട്സ് ഇങ്ങനെ അതിൻ്റെ മുകളിലത്തെ ഭാഗം കളഞ്ഞിട്ട് ഇങ്ങനെ നന്നായിട്ട് ഒരു ഇങ്ങനെ നന്നായിട്ട് ഇതാക്കി നല്ല ഉഷാറാക്കി ഇങ്ങോട്ട് പോയി മെതിച്ചെടുത്തതാണ് സംഭവം. ഇതിനകത്ത് കുറേ സാധനം ആൽമോണ്ട്സ് ഉണ്ട്, പംകിൻ സീഡ്സ് ഉണ്ട്. പംകിൻ സീഡ്സ് നമ്മുടെ ഹെൽത്തിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അതാ ഒരുപാട് oats, ragi, wheat, barley, corn and ചെറിയ രീതിയിൽ റൈസ്, ഇതൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം ഇതിൽ ഫാറ്റ്, നല്ല ഫാറ്റാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിൽ നോക്കുമ്പം ഇത് പല രീതിയിൽ നമുക്ക് കഴിക്കാം കേട്ടോ. ഞാൻ ചന്ദ്രേട്ടനോടേ ഒരു കപ്പ് പാല് വാങ്ങാൻ ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ പന്ത്രണ്ടരയൊക്കെ ഓർത്ത് പിന്നെ ഞാൻ വിചാരിച്ചു പാലിലൊന്നും ചേർക്കാതെ ഇങ്ങനെ ഡയറക്റ്റ് കഴിക്കുന്നതന്നെ നമ്മുടെ ഹെൽത്തിന് കൂടുതൽ ബെനിഫിറ്റ്. കാരണം ഇതിലേക്ക് പല കാര്യങ്ങളും മിക്സ് ചെയ്താൽ നമുക്ക് ഹെൽത്തിന് കിട്ടുന്ന ബെനിഫിറ്റ് എല്ലാം കൂടിയും കിട്ടൂല. മനസ്സിലായില്ലേ? അതൊരു ഡ്രൈ ഫ്രൂട്ട്സാണ് ഞാൻ കഴിക്കുന്നത്. എന്താണെന്ന് മനസ്സിലായി. പിന്നെ ഇതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യുമ്പം ഷാ ഷുഗറൊക്കെ കുറവ് ആഡ് ചെയ്ത് പക്ഷേ രുചി കൂട്ടാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്ത് പിന്നെയും കലോറി എക്സസ് അല്ല വരിക. നമ്മൾ ഇങ്ങനെ തന്നെ കഴിച്ചാന്ന് വിചാരിച്ചു. ഈ പെട്ടെന്ന് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ ഇത് തന്നെ മതി. The power breakfast എന്ന ഈ ഒരു കമ്പനി ഇതിന് വിട്ട പേര് തന്നെ ട്വൽവ് ഇൻ വൺ എന്ന് പറഞ്ഞിട്ട് ഉള്ള കലോറി ഇതൊക്കെ ഉണ്ട്. ഇത് പല കമ്പനീൻ്റെ ഉണ്ട് കേട്ടോ. എനിക്ക് കിട്ടിയത് ഈ കമ്പനീൻ്റെ ആയതുകൊണ്ട് മാത്രമാണ് കൊടുത്തത്, അല്ലാതെ ഞങ്ങൾ എൻ്റെ ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യല്ലേ. തീർച്ചയായിട്ടും ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ധാന്യങ്ങളുണ്ട്, ഓട്സ്, ടേസ്റ്റാ. നമ്മൾ കമ്പനീൻ്റെ ഒക്കെ വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് ഇതിൽ എത്രമാത്രം ആഡഡ് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ടെന്ന് നോക്കണം കേട്ടോ. എന്ത് ഭക്ഷണത്തിനെയും കുറച്ച് കൊളാക്കിയിട്ട് കഴിക്കലാണ് നമ്മളൊക്കെ ലക്ഷ്യം, നമ്മളൊക്കെ ചെയ്യുന്നൊരു മണ്ടത്തരം. ഇതിലൊക്കെ നാരാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഇത് കഴിക്കുമ്പോൾ എത്തുന്നത് കേട്ടോ. ഈ നാരെത്തിയാൽ എന്താ ശരീരത്തിന് ഗുണമെന്നറിയോ? നമ്മുടെ ദഹനപ്രക്രിയ അത് അടിച്ച് പൊളിയാക്കും. ഒരുപാട് പിന്നീട് ക്യാൻസർ പോലത്തെ പ്രശ്നങ്ങൾ വരുന്നത് തടയും. പിന്നെ ഇതിൽ ഓട്സിൽ വേറെ പ്രത്യേകത ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ വളരുന്ന സൂക്ഷ്മജീവികളുടെ പേരെന്താ? പ്രൊബയോട്ടിക്സ്. ഈ പ്രൊബയോട്ടിക്സുകൾക്ക് നല്ല രീതിയിൽ വളരാൻ സഹായിക്കുന്ന പ്രീബയോട്ടിക് എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു കൂടിയാണ് ഈ ഓട്സിലുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ അവർക്ക് നല്ല ഉഷാറായിട്ട് വളരുമ്പോൾ അവർ നമ്മളെ പല രോഗങ്ങളും തടയാൻ വേണ്ടി സഹായിക്കും. പിന്നെ ഈ മ്യൂസിലിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇതിലൊരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, ഒരുപാട് ധാന്യങ്ങളുണ്ട്, ഒരുപാട് സീഡ്സ് ഉണ്ട്. അപ്പോൾ നോക്കേണ്ട സമയം വൈകി പോകുമെന്ന് അറിയണം, അങ്ങനെ കത്തിയടിച്ച് കത്തിയടിച്ച്. അപ്പോൾ ഈ സീഡ്സ്, നട്ട്സ് ഇതിലെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് വ്യത്യസ്ത തരത്തിലുള്ള മൾട്ടി വൈറ്റമിൻസ്, മിനറൽസ്, പിന്നെ എന്തൊക്കെ കിട്ടും, ആൻറ്റി ഓക്സിഡൻസ്, ഇതെല്ലാം കൊണ്ട് സമ്പന്നമാണത്. നമ്മൾ വേവിച്ചൊക്കെ പലതും കളയുന്നതൊന്നും ഇതിലൂടെ കളഞ്ഞു പോകണില്ല. ഇതാ ഇത് ഡ്രൈ ഫ്രൂട്ട്സാണ്, സീഡ്സ് ഇതാ, പയറുകൾ ഇതാ, വീണ്ടും ഡ്രൈ ഫ്രൂട്ട്സ് ഇതാ. കുട്ടികൾക്കൊക്കെ അത് കൊടുക്കുക ആരോഗ്യത്തിനൊക്കെ ഒരുപാട് ഗുണമാണ്. ഇങ്ങനെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ ഇതുപോലത്തെ ഭക്ഷണം ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ സ്നാക്സ് ആയിട്ടൊക്കെ ഒരു നേരത്തെ ഫുഡായിട്ടൊക്കെ ഒരുപാട് ജങ്ക് ഫുഡ് കഴിക്കാൻ തടയാൻ ഇതുകൊണ്ട് സഹായകരം. ഇന്നിപ്പോൾ നോമ്പൊക്കെ എടുത്ത് വല്ലാതെ ക്ഷീണം വരാൻ സാധ്യതയുണ്ടല്ലോ. ഇതിലടങ്ങിയ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ആരോഗ്യപരമായ ഫാറ്റും എല്ലാം കൂടി അത്യാവശ്യം നമ്മുടെ ശരീരത്തിനൊരു ദിവസം നല്ല ഊർജ്ജസ്വലമായിട്ട് നിൽക്കാനുള്ള എനർജി കൈ ട്രാൻസ്ഫർ ചെയ്യും. ഇത് കൊളസ്ട്രോൾ കുറക്കാൻ സഹായിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊരുപാട് നാരുണ്ട്, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, പിന്നെ ഹെൽത്തി ഫാറ്റ് ഉണ്ട്, ആരോഗ്യപരമായ ഫാറ്റ്. ഇതെല്ലാം നമ്മൾ കൊളസ്ട്രോൾ തടയാനും നമ്മൾ അതുപോലെ നമ്മുടെ ഹൃദ്രോഗം തടയാനും സഹായിക്കുന്ന സംഭവങ്ങളാണ്. ഇനി തടി കുറക്കാൻ ഇത് ഇവനെ കൊണ്ട് വല്ല ഉപകാരമുണ്ടോ? തീർച്ചയായിട്ടും. ഇതിലടങ്ങിയിട്ട് നാര് നമ്മളെ ശരീരത്തിലേക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അത് വയറ് ഫുൾ അങ്ങോട്ട് ഫില്ലായി നിൽക്കും. ഫില്ലായി നിൽക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക? നമുക്ക് ഓവർ ഭക്ഷണം കഴിക്കാനവിടെ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വാരി വലിച്ച് തിന്നൽ കുറയും. വാരി വലിച്ച് തിന്നൽ കുറഞ്ഞാലോ തടിയും കുറയും. ഇതിലൊരുപാട് ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഇതിലുള്ള ഫ്രൂട്ട്സൊക്കെ അത്യാവശ്യം ഹെൽത്തിയാണ്, ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറച്ചതാണ്. അങ്ങനെ ആകുമ്പോൾ ആ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണം കഴിച്ചാൽ പ്രമേഹ രോഗികൾക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഇതിൽ കുറച്ച് മധുരമുണ്ട് കേട്ടോ. ഇനി മധുരമില്ലാത്ത ഓപ്ഷനുകളൊക്കെ പ്രമേഹ രോഗികൾക്ക് വേണ്ടി അവൈലബിൾ ആയിരിക്കും. ബേജാറാവണ്ട, എല്ലാ കമ്പനികളും അങ്ങനത്തെ വർക്കുന്നുണ്ടാവും. ഇനി ഇതിൽ തന്നെ എന്താ ഒരു ഉണക്ക മുന്തിരി കിട്ടിക്കഴിഞ്ഞു ഒരു ഗെയിമായിട്ടൊക്കെ അങ്ങ് കഴിക്കുക. അതിൽ ഓരോ സാധനങ്ങൾ ഇങ്ങനെ എത്തുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരാൾക്ക് എത്ര എണ്ണം കിട്ടി, ഇങ്ങനെയൊക്കെ കിട്ടി, അങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ആരോഗ്യ രീതി നമ്മളെ കുട്ടികളെ പ്രൊമോട്ട് ചെയ്യാനും ഇതുകൊണ്ടൊക്കെ സാധ്യമാവും. നമ്മൾ ഇതിലടങ്ങിയിരിക്കുന്ന നട്ട്സ് ആൻഡ് സീഡ്സിലും കാൽസ്യം മഗ്നീഷ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താണ് അതെന്തിനാ സഹായിക്കുക? നമ്മുടെ നല്ല എല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. തീർച്ചയായിട്ടും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും മൾട്ടി വൈറ്റമിൻസൊക്കെ ഒരുപാട് ഇതിനകത്തുള്ളതുകൊണ്ട് തന്നെ നമ്മളെ കൊഗ്നിറ്റീവ് പവർ, നമ്മളെ ചിന്താശേഷി, കുട്ടികളുടെ ബുദ്ധിശക്തി, ഇതിനൊക്കെ നല്ല പവർഫുള്ളായി പ്രവർത്തിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഈ ഒരു ഈ ഒരു ന്യൂട്രീഷൻ സാമ്രാജ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. സാമ്രാജ്യം തന്നെ വിളിക്കല്ലേ, അതിൽ ഒന്നും രണ്ടും ഒരു വെറൈറ്റി മാത്രമല്ലല്ലോ. ഇപ്പോൾ ഞാൻ ഓട്സ് കഴിക്കണ വേറെ ഓട്സാണ് കിട്ടുള്ളൂ. ഇതിലിതെല്ലാം കൂടി പെടുന്നതുകൊണ്ട് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കവർ ചെയ്യും. ഇത് ആരോഗ്യകരമായ ഒരു സംഭവത്തിൻ്റെ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിലെ നാര് നമ്മുടെ ദഹന പ്രക്രിയയെ സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഇതുകൊണ്ട് സാധ്യമാവും. കാരണം അതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും മൾട്ടി വിറ്റാമിൻസും ഒക്കെ അതിന് സഹായകരമാണ്. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ തിന്നിട്ട് നോമ്പ് നോക്കട്ടെ, പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാണ്ട് നമുക്ക് പിന്നെ പറയാം. ഓക്കെ, ആരോഗ്യം ശ്രദ്ധിക്കുക, ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, വാരി വലിച്ച് തിന്നാതിരിക്കുക. ഇത്തരം ആരോഗ്യപരമായിട്ടുള്ള സജ ഓപ്ഷനുകൾ നമുക്ക് മുമ്പിൽ അവൈലബിളാണ്. ഓക്കെ, മനസ്സിലാക്കുക. ബൈ.